ഈ അസത്യത്തിനും അധാർമികതയ്ക്കും വിദ്വേഷത്തിനും വെറുപ്പിനുമെല്ലാം ഒരായുസുണ്ട്. ആ ആയുസിനപ്പുറത്തേക്ക് ഇതൊന്നും പോവില്ല. അത് ഏത് ലോകചരിത്രം എടുത്ത് നോക്കിയാലും, ഇതിനു മുമ്പുള്ള ഏത് സംഭവങ്ങളെടുത്ത് നോക്കിയാലും, എത്ര ശക്തൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാലും എല്ലാം സ്ഥിതി അങ്ങനെ തന്നെയാണ്. മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ജാതിമതത്തിനൊക്കെ അതീതമായി നമ്മുടെ നാട്ടിലെ ഒരുപാട് മനുഷ്യർ രോഗങ്ങൾ കൊണ്ട്, കഷ്ടപ്പാടുകൾ കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട്, മനസമാധാനമില്ലായ്മ കൊണ്ട്, കുടുംബത്തിലെ അശാന്തി കൊണ്ട്, പിന്നെ അടക്കമുള്ള നിരവധിയായ പ്രയാസങ്ങളിലും വിഷമങ്ങളിലും കഴിയുന്നവരാണ് ഒരുപാട് മനുഷ്യർ. അതിന് ജാതിമത വ്യത്യാസമൊന്നുമില്ല. അവരത് പരിഹരിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലും കഷ്ടപ്പാടിലും ഒക്കെയാണ്. അവർക്ക് ബാക്കിയൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്നാൽ ഈ അധികാരത്തിനും പ്രസക്തിക്കും അല്ലെങ്കിൽ ആരെങ്കിലും ചുമതലപ്പെടുത്തപ്പെട്ട പണി ചെയ്യുന്നതിനുമായി കുറച്ച് ഈ കിണ്ടലുകാരുണ്ട്, കിണ്ടുന്നവർ. പണ്ടൊക്കെ ഈ ഹൽവ കിണ്ടുന്ന പോലെ ഇങ്ങനെ ഇളക്കി മറിച്ച് കുഴയ്ക്കുന്നവർ, തീ ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുന്നവർ. അപ്പോൾ ആ തരത്തിലൊരു കിണ്ടലുകാരനാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ്. പുള്ളി ഇന്നെടുത്ത് വെച്ച് രണ്ട് മൂന്ന് കിണ്ട് കിണ്ടി. ആ കിണ്ടുന്നതിനെയൊക്കെ അത്രമേൽ പ്രാധാന്യത്തോടെ സമൂഹം കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുതാപരമായ കാര്യം. കാരണം അദ്ദേഹം കിണ്ടുന്നതൊന്നും ഒരു പുതിയ സംഗതിയൊന്നുമല്ല. ഒന്ന്, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ എണ്ണം കൂടുന്നു, ആ അത് മലപ്പുറത്ത് സീറ്റ് വർദ്ധിക്കുന്നു. അതിന് നടേശൻ സാർ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. കോട്ടയത്ത് ക്രിസ്ത്യാനികളുടെ ആധിപത്യം കൂടുന്നു, അവിടെ ക്രിസ്ത്യാനികൾ കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ സ്ഥാപനങ്ങളുണ്ട്, വീടുണ്ട്, കോളേജുണ്ട്, കടകളുണ്ട്, ഒക്കെയുണ്ട്. മലപ്പുറത്ത് മുസ്ലിം ജനസമൂഹം അതുപോലെ തന്നെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് അവിടെ അവരുടേതായ വിസിബിലിറ്റി ഉണ്ട്. ആലപ്പുഴയോട്ട് വരുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ വിസിബിലിറ്റി ഉണ്ട്. ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഒക്കെ സാന്നിധ്യമുണ്ട്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വെള്ളാപ്പള്ളി സാറിൻ്റെ സാന്നിധ്യം, സമുദായത്തിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ ഈ പറയുന്ന ആരെങ്കിലും നിയമപ്രകാരമോ ഈ ഉണ്ടാക്കാൻ പോകാൻ വേണ്ടി രാത്രി ആരെങ്കിലും വന്നിരുന്ന് ചെവി പറയുന്നൊന്നുമല്ല. അത് ഈ തണ്ടലിനുറപ്പും അതുപോലെ തന്നെ നട്ടലും അത്തരം കാര്യങ്ങളുമൊക്കെ ഉള്ളവർ ആസ്വദിക്കും, രമിക്കും, സൃഷ്ടിക്കും, ജീവിക്കും. ബാക്കിയുള്ളവർ ഇത് പറഞ്ഞു പറഞ്ഞിരിക്കും, അത്രയേ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ജോലി സംവരണം ഒക്കെയായി ബന്ധപ്പെട്ട ഒരു വലിയ കണക്കാണ്. അത് ഈ പറയുന്നത് പോലെ ഇന്ന് പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ്.
അതായത് സർക്കാർ ജോലികളിൽ ആർക്കാണ് കൂടുതൽ പ്രാതിനിധ്യം, എവിടെയാണ് കുറവ് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കുറവ് വന്നിട്ടുള്ള സമൂഹങ്ങൾ ഏതൊക്കെയാണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുറവുണ്ട്. എസ് സി വിഭാഗത്തിന് ഏഴ് ശതമാനം കുറവുണ്ട്. എസ് ടി വിഭാഗത്തിന് ഇരുപത്തിയെട്ട് ശതമാനം കുറവുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ സാറ് പ്രതിനിധീകരിക്കുന്ന ഹിന്ദു പിന്നാക്ക സമുദായത്തിന് ഏഴ് ശതമാനം കൂടുതലാണ് അതിൻ്റെ സ്വാധീനമുള്ളത്. ഇനി തൊഴിലില്ലായ്മ നിരക്കെടുത്ത് നോക്കിയാലും അതുപോലെ തന്നെയാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് കടന്ന് ഈ കണക്കും ഒന്നും നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പ്രിയപ്പെട്ട കേൾവിക്കാരോട് പറയാം. അത് വേറൊന്നുമല്ല, പത്ത് മുപ്പത് കൊല്ലമായി ഇതിൻ്റെ അമരത്തിരിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ സാറ്. സാറ് മാത്രമല്ല, വനിതകളുടെ അമരത്ത് സാറിൻ്റെ ഭാര്യയാണ്, ചെറു ഈ യുവജനങ്ങളുടെ അമരത്ത് സാറിൻ്റെ മോനാണ്, ഇവരെല്ലാവരുമാണ് ഇരിക്കുന്നത്. ഈ മുപ്പത് കൊല്ലക്കാലമായി ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ ആരെ ഉദ്ദേശിച്ചാണോ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആ സമുദായത്തിലെ വിശ്വാസികളുടെയും മനസ്സിൽ ഇതിനൊന്നും യാതൊരു വിലയും നൽകുന്നില്ല എന്നുള്ളതാണ് ആ സമുദായത്തിൻ്റെ ഒരു പ്രത്യേകത. അവരുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ. മദ്യം വിഷമാണ്, അത് ഉൽപ്പാദിപ്പിക്കരുത്, വിൽക്കരുത്, കുടിക്കരുതെന്ന് പറഞ്ഞ ആ ഗുരുദേവൻ. ആ ഗുരുദേവൻ്റെ ദർശനങ്ങൾ ഏറിയും കുറഞ്ഞും അവരുടെ മനസ്സിൽ നിറയെയുണ്ട്. ഈ മുപ്പത് വർഷമായി സമാനമായ പണി ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം വെള്ളാപ്പള്ളി നടേശൻ സാറ് ചെയ്തിട്ടും അദ്ദേഹത്തിനോടുള്ള അധികാരഭയം കൊണ്ടും കാര്യസാധനം കൊണ്ടും അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ആളുകൾ പോലും ഒപ്പമില്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് അദ്ദേഹത്തെ ശരിയായ നിലയിൽ വിലയിരുത്തി തന്നെയാണ് അവരെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അവരുടെ രാഷ്ട്രീയത്തെയോ അവരുടെ ഗുരുദേവ ദർശനത്തെയോ അത്തരം കാര്യങ്ങളെ ഒന്നും നടേശൻ സാറിന് സ്വാധീനിക്കാനേ കഴിഞ്ഞിട്ടില്ല. പിന്നെ സംഘടന എന്നുള്ള നിലയിൽ ഈ ആളുകൾ വിളിക്കുമ്പോൾ അവിടെ ആളുകൾ കൂടുകയും എസ് എൻ ഡി പിയോടൊക്കെയുള്ള അതിൻ്റെ ഒരു മമത എന്നൊക്കെ പറയുന്നത് അത് സാക്ഷാൽ ഗുരുദേവനും ഡോക്ടർ പൽപ്പുവിനെ പോലെയുള്ളവരും ഒക്കെ ഒക്കെ കുമാരനാശാൻ അടക്കമുള്ളവരുമൊക്കെ അതിൻ്റെ ഭാഗമായി രൂപം കെടുത്ത ഹൃദയത്തിൽ ഊന്നിയ വളരെ പൈതൃകമായ ഒരാശയ സംഘടനാ സംഗതിയോടുള്ള ആ ഒരു പ്രതിബദ്ധത കൊണ്ടാണ്.
അതല്ലെങ്കിൽ പിന്നെ ബി ഡി ജെ എസ് ഒക്കെ പത്ത് പതിനഞ്ച് ഇരുപത് സീറ്റുകൾ നേടി എന്നേ അധികാരത്തിൽ വരേണ്ടതല്ലേ? അങ്ങനെ ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ ഏതായാലും അതുകൊണ്ട് ഇതാർക്ക് വേണ്ടിയാണോ അദ്ദേഹം പറയുന്നത് പോലെ പറയുന്നത്, അവർ പോലും ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തിന് നമ്മൾ വല്ലാതെ ശ്രദ്ധ കൊടുത്ത് പൊതുസമൂഹം അതിനെക്കുറിച്ച് കോട്ടയത്തെ ക്രിസ്ത്യാനിയുടെ കാര്യം പറഞ്ഞാലും മലപ്പുറത്തെ മുസ്ലിമിൻ്റെ കാര്യം പറഞ്ഞാലും ഒന്നും അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് മറുപടി പറയാനും ഒന്നും ആരും നിൽക്കേണ്ടതില്ല. പിന്നെ ഇതെല്ലാം വളരെ പെട്ടെന്ന് അവസാനിക്കുമായിരുന്നു. നമ്മുടെ സാക്ഷാൽ പിണറായി വിജയൻ സഖാവും അദ്ദേഹത്തിൻ്റെ ആ നിലയിലുള്ള നേതാക്കളുമൊക്കെ പഴയകാല കമ്മ്യൂണിസത്തെ പോലെ നമ്മുടെ വി എസ് അച്യുതാനന്ദനൊക്കെ ഒരു കാലത്ത് നിർവഹിച്ചിരുന്നത് പോലെ നല്ല മുണ്ട് മടക്കി കുത്തി ഒന്ന് ഇറങ്ങി നിന്നിരുന്നെങ്കിൽ ഇതൊക്കെ അവസാനിക്കുമായിരുന്നു. അവരെന്തുകൊണ്ട് അതിന് തയ്യാറാവുന്നില്ലടത്തെന്നുള്ളിടത്ത് മാത്രമേ ഉള്ളൂ എനിക്കാകെ അത്ഭുതമുള്ളത്. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രസ്താവനയിലോ അദ്ദേഹത്തിൻ്റെ നിലപാടിലോ ഒന്നും എനിക്ക് യാതൊരു അതിശയോക്തിയുമില്ല എന്ന് മാത്രമല്ല, ആ സമുദായത്തിലുള്ളവർക്ക് പോലും യാതൊരു അതിശയോക്തിയില്ല, പിന്നല്ലേ ബാക്കിയുള്ളവർക്ക്. <laughs>